ഇറാനിലെ പ്രമുഖ ബാങ്കുകളിലൊന്നായ ബാങ്ക് സെപാഹിന് നേരെ വൻ സൈബർ ആക്രമണം നടന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രഡേറ്ററി സ്പാരോ എന്ന ഹാക്കിംഗ് ഗ്രൂപ്പ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. ഇത് ടെഹ്റാനിലെ നാഷണൽ ബാങ്ക് ആക്രമിക്കപ്പെട്ടു എന്ന തരത്തിലുള്ള ചില പ്രചാരണങ്ങൾക്ക് പോലും വഴിവെച്ചെങ്കിലും യഥാർത്ഥത്തിൽ സംഭവിച്ചത് ബാങ്ക് സെപാഹിനെ ലക്ഷ്യമിട്ടുള്ള ഒരു സൈബർ യുദ്ധമായിരുന്നു. ഇറാനിയൻ സൈനിക ആണവ പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് ഈ സൈബർ ആക്രമണം നടന്നിരിക്കുന്നത്. തുടക്കത്തിൽ നാഷണൽ ബാങ്ക് ആക്രമിക്കപ്പെട്ടു എന്ന രീതിയിലായിരുന്നു സോഷ്യൽ മീഡിയയിലടക്കം പ്രചാരണങ്ങൾ ഉണ്ടായത്. ഇത് ബാങ്കിന് നേരെ ഒരു ഭൗതികമായ ആക്രമണം നടന്നുവെന്ന തെറ്റിദ്ധാരണ പരത്തി. എന്നാൽ ലഭ്യമായ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഇറാനിലെ ഏറ്റവും പഴക്കമേറിയതും പ്രധാനപ്പെട്ടതുമായ ബാങ്കുകളിലൊന്നായ ബാങ്ക് സെപാഹിന് നേരെയാണ് സൈബർ ആക്രമണം നടന്നിരിക്കുന്നത്. ഇറാന്റെ ബാങ്കിംഗ് മേഖലയെയും പൊതുസേവനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഏറ്റവും പുതിയ സൈബർ ആക്രമണമാണിത്. ഇത് ഇസ്രായേലും Iran ഉം തമ്മിൽ നിലനിൽക്കുന്ന രൂക്ഷമായ സൈനിക രാഷ്ട്രീയ സംഘർഷങ്ങളുടെ മറ്റൊരു തലത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇസ്രായേലുമായി ബന്ധമുണ്ടെന്ന് കരുതപ്പെടുന്ന പ്രഡേറ്ററി സ്പാരോ എന്ന ഹാക്കിംഗ് ഗ്രൂപ്പാണ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. തങ്ങളുടെ ടെലിഗ്രാം ചാനലുകളിലൂടെയും മറ്റ് സാമൂഹിക മാധ്യമങ്ങളിലൂടെയും അവർ ആക്രമണത്തിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ഇതിന്റെ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇറാനിയൻ സൈനിക പദ്ധതികൾക്ക് ബാങ്ക് സെപാഹ് ധനസഹായം നൽകുന്നുവെന്നും അന്താരാഷ്ട്ര ഉപരോധങ്ങളെ മറികടക്കാൻ സഹായിക്കുന്നുവെന്നും ആരോപിച്ചാണ് തങ്ങൾ ഈ ആക്രമണം നടത്തിയതെന്നായിരുന്നു ഹാക്കർമാർ അവകാശപ്പെട്ടിരുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനദണ്ഡങ്ങളെയും Iran ലംഘിക്കുന്നുവെന്നും അതിനാൽ അവർക്ക് പാഠം പഠിപ്പിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഹാക്കർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സൈബർ ആക്രമണം ബാങ്ക് സെപാഹിന്റെ ഓൺലൈൻ സേവനത്തെ ഗുരുതരമായി തടസ്സപ്പെടുത്തി. ഉപഭോക്താക്കൾക്ക് അവരുടെ അക്കൗണ്ടുകൾ ആക്സസ് ചെയ്യാനോ പണം പിൻവലിക്കാനോ കാർഡ് ഉപയോഗിച്ചുള്ള ഇടപാടുകൾ നടത്തുവാനോ കഴിഞ്ഞില്ല. ഇത് സാധാരണ ജനജീവിതത്തെ തന്നെ കാര്യമായി ബാധിച്ചിരുന്നു. ഇറാനിലെ ഗ്യാസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനങ്ങളെയും ഈ സൈബർ ആക്രമണം ബാധിച്ചു. കാരണം പല ഗ്യാസ് സ്റ്റേഷനുകളും ബാങ്ക് സെപാഹിന്റെ ബാങ്കിംഗ് സംവിധാനങ്ങളെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇടപാടുകൾ മുടങ്ങിയതോടെ പല ഗ്യാസ് സ്റ്റേഷനുകളും വലിയ പ്രതിസന്ധിയിലുമായി. പ്രാദേശിക റിപ്പോർട്ടുകൾ അനുസരിച്ച് ബാങ്ക് സെപാഹിന്റെ നിരവധി ശാഖകൾ അടച്ചുപൂട്ടാൻ നിർബന്ധിതരായിരുന്നു. ചില സർക്കാർ ജീവനക്കാർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ശമ്പളം ലഭിക്കുന്നതിൽ കാലതാമസം നേരിട്ടു എന്നതും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇത് സാമ്പത്തിക മേഖലയിൽ ഒരുതരം അനിശ്ചിതത്വം സൃഷ്ടിച്ചു. ബാങ്കിംഗ് സേവനങ്ങൾ നിലച്ചതോടെ ജനങ്ങൾ പരിഭ്രാന്തരാവുകയും ചെയ്തു. സാധാരണക്കാർക്ക് അത്യാവശ്യം കാര്യങ്ങൾക്ക് പോലും പണം ഉപയോഗിക്കാൻ കഴിയാതിരുന്നത് വലിയ ബുദ്ധിമുട്ടുകൾ തന്നെ ഉണ്ടാക്കി. ഈ സൈബർ ആക്രമണത്തെക്കുറിച്ച് ഇറാനിയൻ അധികൃതരോ ബാങ്ക് സെപാഹോ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. സൈബർ ആക്രമണങ്ങൾ സ്ഥിരീകരിക്കുന്നത് രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളിലെ പാളിച്ചയായി തന്നെ ചിത്രീകരിക്കപ്പെട്ടേക്കാം എന്നതിനാകാം ഈ മൗനം. എന്നിരുന്നാലും IRGCയുമായി ബന്ധമുള്ള ഫാർസ് വാർത്താ ഏജൻസി പ്രശ്നം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പരിഹരിക്കുമെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് സൈബർ ആക്രമണം നടന്നുവെന്ന് പരോക്ഷമായി സ്ഥിരീകരിക്കുന്ന ഒരു കാര്യമാണ്.
എന്നാൽ എത്രത്തോളം വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരുന്നതെന്നോ എത്ര സമയമെടുത്താണ് സേവനങ്ങൾ പൂർണ്ണമായി പുനഃസ്ഥാപിക്കപ്പെട്ടതെന്നോ വ്യക്തമായ ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇസ്രായേലും Iran ഉം തമ്മിൽ ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന ശത്രുതയുടെ ഏറ്റവും പുതിയ അധ്യായമാണിത്. പരമ്പരാഗത സൈനിക സംഘർഷങ്ങൾക്കും അപ്പുറം സൈബർ ഇടത്തിലേക്കും ഈ പോരാട്ടം വ്യാപിച്ചിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ബാങ്ക് സെപാഹിന് നേർക്കുണ്ടായ ആക്രമണം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇരു രാജ്യങ്ങളും പരസ്പരം സൈബർ ആക്രമണങ്ങൾ നടത്തുന്നുമുണ്ട്. ഇസ്രായേലിന്റെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളായ ജലവിതരണ സംവിധാനങ്ങൾ, തുറമുഖങ്ങൾ തുടങ്ങിയവയെ ഇറാനിയൻ ഹാക്കർമാർ ലക്ഷ്യമിട്ടപ്പോൾ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ, വ്യവസായശാലകൾ, എണ്ണ ശുദ്ധീകരണശാലകൾ എന്നിവയെ ഇസ്രായേലും ലക്ഷ്യമിട്ടിട്ടുണ്ട്. 2010-ൽ ഇറാന്റെ ആണവ പദ്ധതികളെ തകരാറിലാക്കി എന്ന് കരുതപ്പെട്ട Stuxnet വൈറസ് ആക്രമണം സൈബർ യുദ്ധ ചരിത്രത്തിലെ ഒരു നിർണായക സംഭവമായിരുന്നു. അന്ന് അമേരിക്കയും ഇസ്രായേലും ചേർന്നാണ് ഇത് നടത്തിയതെന്ന് വ്യാപകമായി ആരോപിക്കപ്പെട്ടിരുന്നു. അതിനുശേഷം സൈബർ ആക്രമണങ്ങൾ ആഗോള രാഷ്ട്രീയത്തിലെ ഒരു പുതിയ ആയുധമായി മാറിയിട്ടുമുണ്ട്. ബാങ്കുകൾ പോലുള്ള സാമ്പത്തിക സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടുള്ള സൈബർ ആക്രമണങ്ങൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇത് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയെ തന്നെ തകർക്കുകയും ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത ഇല്ലാതാക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും Iran പോലുള്ള ഒരു രാജ്യം കടുത്ത അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ ബാങ്കിംഗ് സംവിധാനങ്ങൾക്ക് നേർക്കുണ്ടാകുന്ന ഇത്തരം ആക്രമണങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. സാധാരണ ജനങ്ങൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുകൾ തന്നെ സൃഷ്ടിക്കുകയും ചെയ്യും. സാമ്പത്തിക സ്ഥാപനങ്ങൾ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നത് ഒരു രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ്. ആധുനിക യുദ്ധത്തിന്റെ ഒരു പുതിയ മുഖം തന്നെയാണിത്. അവിടെ സൈനിക ഏറ്റുമുട്ടലുകൾക്ക് പുറമെ കമ്പ്യൂട്ടർ ശൃംഖലകളും ഡാറ്റാബേസുകളും ആയുധങ്ങളായി മാറുന്നു. ഇസ്രായേൽ Iran സംഘർഷം മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം സൈബർ യുദ്ധങ്ങൾ കൂടുതൽ തീവ്രമാകുമെന്നും മറ്റു രാജ്യങ്ങളിലെ സാമ്പത്തിക സ്ഥാപനങ്ങൾക്കും ഇത് ഭീഷണിയാകുമെന്നും സൈബർ സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇറാനിയൻ അധികൃതരുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഈ സൈബർ ആക്രമണത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് കൂടുതൽ വ്യക്തത നൽകും. എന്നിരുന്നാലും ഈ സംഭവം സൈബർ സുരക്ഷയുടെ പ്രാധാന്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭൗതിക അതിർത്തികൾക്ക് അപ്പുറം സൈബർ ഇടങ്ങളിലും രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. ഇത് രാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളിലും സൈബർ സുരക്ഷാ നയങ്ങളിലും വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കിയേക്കാം. ദേശീയ ബാങ്ക് എന്ന പേരിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റി ബാങ്ക് സെപാഹിന് നേർക്കുണ്ടായ ഈ സൈബർ ആക്രമണം ആഴത്തിൽ പഠിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം ഇത് ആഗോള സൈബർ സുരക്ഷയുടെയും രാഷ്ട്രീയ സംഘർഷങ്ങളുടെയും ഭാവിയെക്കുറിച്ചുള്ള ചില സൂചനകൾ നൽകുന്നുണ്ട്. ഭാവിയിൽ ഇത്തരം സൈബർ ആക്രമണങ്ങളെ നേരിടാൻ രാജ്യങ്ങൾ എങ്ങനെ തയ്യാറെടുക്കുന്നു എന്നത് പ്രധാനമാണ്. സാമ്പത്തിക മേഖലയിലെ സൈബർ ആക്രമണങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് പോലും ഭീഷണിയായേക്കാം. അതിനാൽ ശക്തമായ സൈബർ പ്രതിരോധ സംവിധാനങ്ങൾ കെട്ടിപ്പടുക്കുകയും അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്.